വല്യച്ഛൻ്റെ ശവക്കല്ലറ മൂക്കന്നൂരാണ്. മൂക്കന്നൂര് ശവക്കല്ലറയിൽ സ്മാരകശിലാലിഖിതമായിട്ട് എഴുതി വച്ചിരിക്കുന്നത് Very Reverend Father Basilius CST, Father Thomas Panattu, ബ്രാക്കറ്റിൽ Founder Little Flower Congregation CST Fathers, born 15/2/1891, ordained priest 26/12/1918, expired 4/10/1976. ഈ ശവക്കല്ലറ കാണുന്ന അവസരത്തിൽ ഒരു വലിയ ജീവിതത്തിൻ്റെ പിന്നെ ജീവിതത്തെ നമ്മൾ അനുസ്മരിക്കുന്നു. കർത്താവേ, ആ ജീവിതത്തിന് സന്തോഷവും സമാധാനവും മറ്റുള്ളവർക്ക് നന്മയും നൽകാൻ അവസരം ലഭിച്ചതിനെ ഓർമ്മിച്ച് നന്ദി പറയുന്നു. ഈ ശിലാലിഖിതത്തെ ഞങ്ങൾ ഓർമ്മിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.